പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വാൽമീകി രാമായണം തത്വവിചാരത്തിലൂടെയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമന്റെ ജീവിതം, അതാണ് രാമന്റെ സന്ദേശം. സുഗ്രീവനും ശ്രീരാമനും തമ്മിലുണ്ടാക്കിയ സഖ്യം, അതിൽ ആദ്യത്തെ വാക്ക് രാമൻ പാലിച്ചു. അധർമ്മിയായ ബാലിയെ വധിച്ചു. തുടർന്ന് കിഷ്കിന്ധ രാജ്യത്തിന്റെ രാജാവായി സുഗ്രീവൻ ചുമതലയേറ്റു. ബാലിയുടെ ഭാര്യയെ സുഗ്രീവൻ വിവാഹം കഴിച്ചു. ചെയ്യാൻ പാടുണ്ടോ? വാനരന്മാരുടെ ലോകത്ത് അതാവാ. ജ്യേഷ്ഠന്റെ ഭാര്യ ഭാരതീയ സിദ്ധാന്തത്തിൽ അമ്മയാണ്, ജ്യേഷ്ഠത്തി അമ്മയാണ്. ഒരു കാരണവശാലും വിവാഹം കഴിക്കാൻ പാടില്ല. എന്നാൽ ഭാരതത്തിലെ തന്നെ മറ്റ് പല മതസമൂഹങ്ങളിലും അത് കാണുന്നുണ്ട്. ഹൈന്ദവ സമൂഹത്തിൽ നമ്മൾ തമിഴ്നാട്ടിൽ ചെന്നാൽ അമ്മാവൻ മരുമകളെ കല്യാണം കഴിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ നമുക്ക് ചിന്തിക്കാൻ പോലും സാധ്യമല്ല. ഓരോ പ്രദേശത്തും ഓരോ ആചാരങ്ങൾക്കനുസരിച്ച് ബന്ധങ്ങളിൽ പല മാറ്റങ്ങളും ഉണ്ടാവുന്നുണ്ട്. വാനര കുലത്തിന് അനുജൻ മരിച്ചാൽ, ജ്യേഷ്ഠൻ മരിച്ചാൽ ജ്യേഷ്ഠന്റെ ഭാര്യയെ അനുജന് കല്യാണം കഴിക്കാം. പക്ഷേ ഭാരതീയ ഹിന്ദുകുലത്തിൽ ഇതില്ല. അങ്ങനെ ഭാര്യമാരോടൊപ്പം സസുഖം വാണുകൊണ്ടിരിക്കയാണ് സുഗ്രീവൻ. രാമന് കൊടുത്ത വാക്ക് മറന്നുപോയി. ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മെ സഹായിച്ച ഒരു വ്യക്തി, ആ വ്യക്തിക്ക് നാം കൊടുക്കുന്ന കടപ്പാട്, നന്ദി, വാക്ക്, അത് നിറവേറ്റിയതിനു ശേഷം മാത്രമേ മറ്റൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പാടുള്ളൂ. പക്ഷേ സുഖങ്ങൾക്ക് മുന്നിലേക്ക് വന്നുപെട്ട സുഗ്രീവൻ കൊടുത്ത വാക്ക് മറന്നുപോയി സുഖത്തിലാറാടുകയാണ്. അങ്ങനെ സീതയെക്കുറിച്ച് അന്വേഷിക്കുവാൻ നാലു ഭാഗത്തേക്കും ഞാൻ വാനരന്മാരെ അയക്കുമെന്ന് പറഞ്ഞാൽ മാസങ്ങളോളം മറുപടിയൊന്നും ഉണ്ടായില്ല. ഒരു ദിവസം കോപിഷ്ഠനായി ചെല്ലുകയാണ് ലക്ഷ്മണൻ. ലക്ഷ്മണനെ കണ്ട മാത്രയിൽ വിറച്ചു പോവുകയാണ് സുഗ്രീവൻ. സുഗ്രീവനോട് ലക്ഷ്മണൻ പറയുന്നുണ്ട്, ബാലിയുടെ നെഞ്ചിലേക്ക് തറച്ച അമ്പുകൾ ഇനിയും ശ്രീരാമന്റെ കയ്യിൽ ബാക്കിയുണ്ട്. ഒരു വലിയ മുന്നറിയിപ്പാണ്. അടുത്ത ഒരു അമ്പ് കൊണ്ട് നിന്നെയും തീർക്കുവാൻ രാമന് കഴിയും എന്നായിരുന്നു ആ പറഞ്ഞത്. ബാലി പേടിച്ചു വിറച്ചു. അപ്പോഴാണ് കടമകളെ ഓർമ്മ വന്നത്. ആരെങ്കിലും നമ്മെ ഓർമ്മ ഓർമ്മപ്പെടുത്തുമ്പോൾ ഓർമ്മ വരേണ്ടതല്ല കടമ. കടമകൾ ചോദിക്കാതെ ചെയ്യണം, കടമകൾ താമസിയാതെ ചെയ്യണം, കടമകൾ കൃത്യമായി ചെയ്യണം. മാതാപിതാക്കളെ പരിചരിക്കേണ്ടത് മക്കളുടെ കടമയാണ്. ആ കടമ മറ്റൊരാൾ നമ്മെ ഓർമ്മപ്പെടുത്തേണ്ടി വരരുത്, മറ്റൊരാൾ അത് ചൂണ്ടിക്കാണിക്കേണ്ടി വരരുത്. ഇവിടെ ശ്രീരാമൻ കടമകളെ കൃത്യമായി ചെയ്തു. സുഗ്രീവനോട് കടമ മറന്നുപോയി. ഒരു ഭീഷണിയുടെ സ്വരത്തിൽ അത് ലക്ഷ്മണൻ ഓർമ്മിപ്പിക്കേണ്ടി വന്നു. അങ്ങനെ കർമ്മനിരതനാകുകയാണ് പിന്നീട് സുഗ്രീവൻ. നാല് ഭാഗത്തേക്കും സേനയെ അയക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു സംശയമുണ്ടാകുന്നു. ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ട്, സീതയെ തട്ടിക്കൊണ്ടുപോയത് രാവണനാണ്, അത് ലങ്കയിലാണ് എന്ന്. പിന്നെ എന്തിനാണ് നാല് ഭാഗത്തേക്കും സൈന്യത്തെ അയക്കുന്നത്? അതൊരു യുദ്ധതന്ത്രം കൂടിയാണ്. ശത്രുവിനെ കുറിച്ചുള്ള കൃത്യമായ ധാരണ നമ്മുടെ സൈന്യത്തിനുണ്ട് എങ്കിൽ കൂടിയും ആ ധാരണ ഞങ്ങൾക്ക് ലഭിച്ചു എന്ന് സൈന്യം ഒരിക്കലും പറയാറില്ല. ശത്രുവിനെ അന്വേഷിക്കുവാൻ പല ഭാഗങ്ങളിലേക്കും വിടുമ്പോ ശത്രുവിന് തോന്നും, ഇതാ ഞങ്ങളെക്കുറിച്ച് ഒന്നും ഇവർക്ക് മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാണ് അവർ നാല് വഴിക്കും ആളെ അയച്ചത് എന്ന്. ഇത് ശത്രുവിനെ കബളിപ്പിക്കുവാനുള്ള ഒരു യുദ്ധതന്ത്രം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. നാല് ഭാഗത്തേക്കും സൈന്യത്തെ അയച്ചു. സുഗ്രീവന്റെ ആജ്ഞ ലോകപ്രശസ്തമാണ്. സീതാദേവിയെ കണ്ടെത്തി തിരിച്ചു കൊണ്ടുവരണം എന്ന രീതിയിലുള്ള ഉഗ്രമായ ആജ്ഞയാണ്. തിരിച്ചു വരുമ്പോൾ സീതയെക്കുറിച്ച് അറിവില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കണ്ഠം ഛേദിക്കുന്നതായിരിക്കും. ഈ രീതിയിലാണ് സീതാദേവിയെ കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് സുഗ്രീവൻ ആജ്ഞ പുറപ്പെടുവിക്കുന്നത്. അല്പം മാരകമാണോ ഈ ആജ്ഞ എന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ വാനരന്മാരുടെ കുലത്തിൽ ഈ ആജ്ഞക്കും പ്രാധാന്യമുണ്ട്. വാനരന്മാർ പൊതുവെ കാര്യങ്ങൾ അനുസരിക്കുന്നവരല്ല. ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിൽ ചാടി ചാടി കളിക്കുന്നവരാണ്. അതിശക്തമായ നിയമങ്ങളും അതിശക്തമായ നിയന്ത്രണങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ അവർ കാര്യങ്ങളെ അനുസരിക്കുള്ളൂ എന്ന് സുഗ്രീവനും അറിയാവുന്നത് കൊണ്ടാണ് തിരിച്ചു വരുമ്പോൾ സീതയെക്കുറിച്ച് വിവരമില്ലെങ്കിൽ അവൻ മരണപ്പെടുന്നതാണ് എന്ന ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. ഇങ്ങനെ രണ്ടുപേർ തമ്മിലുണ്ടാക്കിയ സഖ്യം, ആ സഖ്യം പാലിക്കേണ്ടി വന്നു. ഒരാൾ കടമകളെ മറന്നുപോയി. അത് ഓർമ്മിപ്പിക്കുന്ന രീതി, കടമകളെ എങ്ങനെ ചെയ്യണമെന്നത്, കടമകൾ ഓർമ്മിപ്പിക്കാൻ പാടില്ല എന്നുള്ളത്, വാനര സൈന്യത്തിന്റെ ജീവിതശൈലി, സുഗ്രീവന്റെ ആജ്ഞ, ഈ തത്വങ്ങളെക്കുറിച്ച് നാം ഇന്ന് ചിന്തിച്ചു. രാമായണ തത്വവിചാരം നമുക്ക് നാളെയും തുടരാം. ജയ് ശ്രീറാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.